എവിടെ പോയി?
ഞാൻ പോയ പോക്കി.
ഭയങ്കരം. പിടിച്ചല്ലോ.
കിട്ടി, കിട്ടി, കിട്ടി.
സംഗതി കേളാ.
വഴി ഭാഗതരാ.
ഓച്ചിറയിൽ പോയി പോയി
എടോ, എന്തുവാണ് താൻ ഇവിടെ ഈ കിടന്ന് ഇതൊക്കെ വിളിച്ചു?
ആരാണെന്ന് മനസ്സിലായില്ല. താൻ ആരാണ്, എന്താണ്?
പറഞ്ഞു എടാ രമേശ്, ഇവനാ ശർക്കര കൊണ്ട് തരാന്ന് പറഞ്ഞു.
അമ്പലത്തിലേക്ക്.
അമ്പലത്തിലെ.
അത് ഞാനല്ല, അത് ഞാനല്ല, ഞാനല്ല, ഞാനല്ല. അത് ഞാനല്ല.
ഇവൻ തന്നെയാ കണ്ടിട്ട് കേട്ടോ.
അതെ, ആ മാലയും ആ തടിയൊക്കെ
അല്ല, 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 അത് ഞാനല്ല, അത് ഞാനല്ല.
ഞങ്ങളുടെ അമ്പലത്തിലെ ഉത്സവം എത്രയാണെന്നറിയാമോ?
അത് ഇന്ന് എത്രാമത്തെ?
ഇതാ.
തീരാൻ പോവാ.
തീരാൻ പോവാ. ഇവിടെ ഇടിച്ചു ഇടിച്ചു വഴി വായത്തിലുള്ള ശർക്കരയായിരുന്നു. താൻ അവിടെ ഇവിടെ തന്നെന്നാ പാടിക്കൊണ്ട് നടന്നിട്ട് കാര്യമൊന്നുമില്ല.
ഞാനേ പഴയ ഒരു ഭാഗവതൻ.
അതാ വഴി ഭാഗവതൻ, അതാ പറഞ്ഞത്.
ഇപ്പോഴാണ് ഈ ശർക്കരയുടെ പരിപാടികളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നത്. എന്റെ കയ്യിൽ കുറച്ച് ശർക്കരകളൊക്കെ ഉണ്ട്. ഇവിടെ അമ്പലത്തിൽ കൊണ്ടുവരാൻ കുറച്ച് ശർക്കര കൊണ്ടുവരും.
ഏതെല്ലാം തരമുണ്ട്?
എന്റെ കയ്യിൽ ഉണ്ടയുണ്ട്, നീളമുള്ളതുണ്ട്, പതിഞ്ഞതുണ്ട്, ആനമൂക്കനുണ്ട്, കോഴിനാക്കനുണ്ട്.
അത് ശരി.
ഇവിടെ പിടിച്ച അവിടെ പോകുന്നതുണ്ട്, അവിടെ പിടിച്ച ഇവിടെ പോകുന്നതുണ്ട്, അവിടെ ഇവിടെ പിടിച്ച കമ്പി അടിക്കുന്ന കമ്പി പരുവുണ്ട്.
ഞങ്ങൾക്ക് ഇതൊന്നും അല്ല വേണ്ടേ, നല്ല ഒന്നാന്തരം ശർക്കര വേണം, ഭഗവതിക്ക് നേദിക്കാനുള്ളതാ.
ശർക്കര കൊണ്ടുവരും, ശർക്കര കൊണ്ടുവരും, ശർക്കര കൊണ്ടുവരും. നിങ്ങളൊരു കാര്യം ചെയ്യ്.
ഉത്സവം തീരാറായി, ഭഗവതിക്ക് നേദിക്കേണ്ട സാധനമാ.
നിങ്ങൾ ആ വെള്ളം ഒന്ന് തിളപ്പിക്കുക, അപ്പത്തേന് ശർക്കര ഇങ്ങ് വരും.
വെള്ളമൊക്കെ ഞങ്ങൾ തിളപ്പിച്ചോളാം.
വെള്ളം തിളപ്പിച്ച് വരുമ്പോഴത്തേന് ശർക്കര ഇങ്ങ് വരും.
ആ, വിളിക്കേ, എത്രയും പെട്ടെന്നാട്ടെ ഞങ്ങൾക്ക്.
തീ അങ്ങോട്ടിട്ട് വെള്ളം അങ്ങോട്ട് തിളക്കട്ടെ.
വെള്ളം തിളപ്പിച്ചോളാം.
വെള്ളം തിളയ്ക്കുമ്പോഴത്തേന് ശർക്കര വരും. വെള്ളം തിളപ്പിച്ച് അരി അങ്ങോട്ടിട്ട്. അരി ഇട്ട് അരി ഒന്ന് തിളയ്ക്കുമ്പോഴത്തേന് ശർക്കര ഇങ്ങ് വരും.
ഇതൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല, ഭഗവതിക്ക് നേദിക്കേണ്ടതാണേ.
ഈ അരി തിളച്ചെങ്കിലേ അടി കൂട്ടി ഒന്ന് ഇളക്കും. അപ്പോഴത്തേന് ശർക്കര ഇങ്ങ് വരും.
അങ്ങനെ തന്നെ വേണം. അടി കൂട്ടി ഇളക്കണം.
അടി കൂട്ടി ഇളക്കുമ്പോഴത്തേന് ശർക്കര ഇങ്ങ് കൊണ്ടുവരും. എന്റെ തൊഴിലാളി അവനിങ്ങ് വരുന്നുണ്ട്.
താനൊന്ന് വിളിച്ചു നോക്കട്ടെ.
എന്ത് വിളിക്കേ, താൻ അവനെ വിളിക്കേ.
അവനിങ്ങ് വരുമെന്ന്.
ശരാ.
എന്ന് പറഞ്ഞാൽ
അത്യാവശ്യമാടോ.
ഇവിടെ അടുത്തേക്കാണ്ട, ഞാൻ ഒന്ന് വിളിച്ചു നോക്കാം അവനെ.
ആ, വിളിക്കേ, വിളിക്കേ.
എന്റെ ശർക്കര കൊടുക്കാനോ?
ഓ, ഓ, ഓ.
വരുമെന്ന്, അവൻ വരും, അവൻ ഇപ്പൊ വരുമെന്ന്.
എന്ത് ചെയ്യും?
ഒന്നോടൊന്ന് വിളിച്ചു നോക്കാം.
ആ, വിളി.
ഒന്നോടൊന്ന് വിളിക്കാം. എടാ ശർക്കര കൊടക്കാരോ, ഓ ഓ, വരും വരും,
പുള്ളി മാത്രമേ ഉള്ളൂ.
നല്ല മുതലാളിയും തൊഴിലാളിയുമാ.
അവൻ വരും. അല്ല, അവൻ അവിടെ നിൽക്കുന്ന ഇപ്പൊ വരും. നിങ്ങൾ കുറച്ചു നേരം നിന്നാൽ അവൻ ഇങ്ങി വരും. കുറച്ചു നേരം നിന്നാൽ അവൻ ഇങ്ങി വരും. വരുമോ?
ശ്ശോ, ഇവനെ എവിടെ പോയിട്ടു? താനിങ്ങോട്ട് പോന്നപ്പോ തന്റെ വീട്ടിലോട്ട് കയറിയോ അവൻ? ഏ?
ഞാനേ അന്ന് ഒന്നുകൂടെ ഒന്ന് വിളിച്ചോ.
ആ, വിളിക്ക്.
എന്റെ പൊന്നു ശർക്കര കൊടക്കാരോ,
അങ്ങുന്നേ വരുവാണേ, വരു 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 വരു.
എടാ നീ എവിടെയാണ്? നീ ഇങ്ങി വാ. നീ എവിടെയാണ്? നീ എടാ ഇങ്ങി വാടാ, നീ ഇങ്ങി വാ.
വരുന്ന അങ്ങുന്ന ഇവിടെ നമറാതെ ഞാൻ വന്നോണ്ടിരിക്കുവല്ലേ.
നീ എവിടാ നീ?
വരുവാ വരുവാ, ഇങ്ങോട്ട് വന്നോണ്ടിരിക്കുവ.
എടാ എവിടാണ് നീ?
വരുവാന്ന് കുറച്ചൊന്ന് മാറണേ, ഞാനിതൊന്നും കൊണ്ടൊന്ന് പൊക്കോട്ടെ.
എടാ ഇങ്ങി വാടാ. എവിടെ എവിടെ എവിടാ എവിടെ എവിടെ എവിടാ എവിടാ?
വരുവാ അങ്ങുന്നേ, ഏതാണ്ട് വരുവാന്ന്.
എടാ ഇങ്ങി വന്നേ നീ. ഞാൻ ഇവിടെ കമ്മറ്റിക്കാര് ഊട്ടാൻ ബഹളം.
വേണ്ട വേണ്ട, വരുവാ.
നീ ഇങ്ങി വന്നേ നീ.
അവര് കിടന്ന് അലക്കട്ടെ, ഞാൻ വരുവാ.
എടാ നീ ഇങ്ങി വാടാ, നീ എളുപ്പം ഇങ്ങി വാ.
വരുവാ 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 വരുന്ന അങ്ങുന്നേ.
ഇതൊന്നും ഇത്ര താമസം, ഇങ്ങി വന്നേ. എടാ ഇങ്ങി വാടാ നീ.
വേണ്ട വന്നെന്ന്.
എടാ എളുപ്പം ഇങ്ങി വരാൻ.
വന്നു വന്നു.
വാ വാ, എളുപ്പം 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 എളുപ്പം.
ആ വേണ്ട വേണ്ട.
എടാ ഇങ്ങി വാടാ, ഇതൊന്ന് വിളിച്ചാ വരത്തില്ല.
ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ
ഇങ്ങി ഇങ്ങി വാടാ, ഇങ്ങി വാ, ഇവിടെ.
എന്നിട്ട് താൻ എവിടെ പോയി കിടക്കായിരുന്നു?
അയ്യോ,
എടാ ഇങ്ങി വന്ന്, ഇങ്ങി വന്നേ, ഇങ്ങി വന്നേ. നീ എത്ര താമസിച്ചെന്തോടാ?
എന്തോന്നാ അങ്ങുന്നേ? ഞാന് അങ്ങോട്ടൊന്ന് നോക്കി അങ്ങുന്നേ,
ആ എന്തോടാ അവിടെ? എന്തുവാടാ അവിടെ? എന്തുവാടാ?
ഒന്നും കണ്ടില്ല.
ഇല്ല.
അങ്ങോട്ടൊന്ന് നോക്കി, എല്ലാം കൂടെ കവച്ചങ്ങ് ഇരിക്കും.
അവിടെ എന്തുവാടാ?
ഇതിന്റെ ഇടയ്ക്കൂടെ ഞാൻ കയറി വരട്ടെ അങ്ങുന്നേ?
ഓ അതാണ് നീ താമസം,
പിന്നെ ഞാൻ ഇത് പിടിച്ചോ പൊക്കി എടുത്തോണ്ട് ഞാൻ ഇടയ്ക്കൂടെ കയറി ഇങ്ങനെ കൂടി വരട്ടെ.
അതാണ് നീ താമസിച്ചത്.
അത് മാത്രമല്ല അങ്ങുന്നേ, ഞാനേ അങ്ങൂന്ന് ഇതിനകത്ത് എത്ര കണ്ടി കേട്ടെ?
ആ നീ താമസിക്കാനുള്ള കാര്യം പറയടാ. ആ എടാ ഞാന് 3 കണ്ടി ഞാൻ അങ്ങിട്ടു.
3 കണ്ടി കേട്ടോളോ?
3 കണ്ടി ഞാൻ ഇട്ടു.
3 കണ്ടി കിട്ടും.
ആ
ഇറങ്ങാൻ നേരത്ത് കൊച്ചമ്മ 2 കണ്ടി ഇട്ടു.
കൊച്ചമ്മ 2 കണ്ടി ഇട്ടു.
മുഴുത്ത 2 കണ്ടി, മുഴുത്ത 2 കണ്ടി അതിനകത്ത് ഇട്ടു.
കൊച്ചമ്മയുടെ മുഴുത്ത 2 കണ്ടി. ആ എന്നിട്ട് അത് നീ പൊക്കണോടാ?
ഇത് പൊക്കണ്ടേ ഞാന്? ഇത് ഞാൻ തന്നെ നോക്കണം. അങ്ങോട്ട് നോക്കുമോ? ഇതില്ലല്ലോ.
ഇല്ല ഞാൻ ചുമക്കത്തില്ല.
ആ ഞാൻ ചുമക്കണ്ടേ?
ആ
കൊച്ചമ്മ കൊണ്ടാണ് പിടിപ്പിക്കാനും പറ്റുന്നത്.
കൊച്ചമ്മയും കൊണ്ട് കണ്ടുപിടിപ്പിക്കാൻ പറ്റത്തില്ല.
കൊച്ചമ്മ പൊക്കുകയല്ല.
പൊക്കുകയല്ല. ആ പൊക്കത്തില്ല പൊക്കത്തില്ല.
ആ കൊച്ചമ്മ ഞാൻ കണ്ടു വെക്കുന്നില്ല, പൊക്കത്തൊന്നുമില്ല. ആ കൊച്ചമ്മ പൊക്കുകയല്ല.
ആ
ആ ഞാൻ പിന്നെ പയ്യെ ഇതൊന്നും നോക്കിയിട്ട് അത് അങ്ങോട്ടൊന്ന് നോക്കി, അവിടെ ആരും.
ആ അവിടെ എന്തുവാടാ? അവിടെ എന്തുവാടാ? അവിടെ ആരുമില്ല.
ഇങ്ങോട്ടൊന്ന് നോക്കി, അവിടെ ആരും.
അവിടെ എന്തുവാടാ? അവിടെ ആരുമില്ല. ആ
ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ആരുമില്ലെന്ന് കണ്ടപ്പോഴേ ഈ ശർക്കരക്കുടം എടുത്തിട്ട് വലത്തെ മുട്ടലോട്ട് ഒറ്റ വെപ്പ്.
ആ ആ എവിടെ എവിടെ എവിടെ?
എന്റെ ഈ വലത്തെ മുട്ടൽ ഇവിടെ വെച്ചിട്ടുണ്ട്.
ആ അവിടെ ഇരിപ്പുണ്ട്. അവിടെ നിന്ന് എങ്ങും പോകത്തില്ല.
ഇത് പോത്തില്ല, ഇനി ഇത് ഇവിടുന്ന് പോത്തില്ല.
ആ ഇനി ആ എന്നിട്ട്
അവിടുന്ന് തെന്നിച്ചേണ്ടി ഇടത്തെ മുട്ടലോട്ട് ഒറ്റ വെപ്പ്. എന്റെ ഇടത്തെ ഇവിടെ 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 ഇടത്തെ മുട്ടലോട്ട് ഇവിടെ വെച്ചു.
എവിടെ എവിടെ? ആ ആ ആ ആ അവിടെ വെച്ചു.
ആ നീ ഇവിടെ നിന്നും പോത്തില്ല പോത്തില്ല പോത്തില്ല.
ആ അവിടെ നിന്ന് ഇനി എങ്ങും പോകത്തില്ല, എങ്ങും പോകത്തില്ല. ആ ആ എന്നിട്ട് എന്നിട്ട് നീ എന്തെടുത്തു?
ആ പിടിച്ച പിടി പിടിച്ചേക്കുവാ. ആ തല കൊണ്ടുവരണ്ടേ?
തലയെ കൊണ്ടുവരണോടാ.
കൊണ്ടുവരണം.
ആ
അയ്യോ കണ്ടീരെണ്ണം കൂടി കിടക്കും ഇതിനകത്ത്. ആ അയ്യോ മുഴുത്ത ഉണ്ട് അതിനകത്ത്, അങ്ങുന്നിന്റെ ഉണ്ട് കേട്ടോ.
കൊച്ചമ്മയുടെ മുഴുത്ത വണ്ടിയാ. ആ ആ
ആ ഇത് ഞാൻ എന്റെ പൊക്കി ഈ പള്ളയിലോട്ട് എനിക്കോട്ട് വെച്ചു.
എവിടെ എവിടെ എവിടെ?
പള്ളയിൽ ഇവിടെ.
ആ അവിടെ ഇരുന്നു, അവിടെ ഇരുന്നു.
ആ പള്ളയിൽ വെച്ചു.
ആ ആ ആ
ആ ഇത് ഇവിടുന്ന് ഞാൻ അങ്ങുന്നേ പിടിച്ച് മുക്കി തലയോട്ട് ഒറ്റ വെപ്പ്.
തലയെ വെച്ചു, തലയെ വെച്ചു.
ആ തല വെച്ച് ഇങ്ങനെ നടന്നു വരുന്ന വഴിക്ക് അത് പറഞ്ഞോണ്ട് വരുന്നത്.
നീ എന്താ ഇത്രയും താമസിച്ചെന്ന് പറ. ആ പറ പറ.
ആ ഇത് വരുന്ന വഴിക്ക് ഞാനൊരു ദേശം കണ്ട മൂന്നേ, ഏകദേശം ഒരു ദേശം.
ആ പറ. ആ എന്നാ ദേശമാണ്?
ആ ഏകദേശം.
ഏകദേശം. ആ ആ ആ
അത് കഴിഞ്ഞ് പിന്നെ ഒരു ദേശം കൂടെ ഞാൻ ഉദ്ദേശം
എന്നാ ദേശമാണ്? ആ ഉദ്ദേശം.
ഉദ്ദേശം ഞാൻ കണ്ടു. അത് കഴിഞ്ഞ് വരുമ്പോൾ ഒരു കര.
എന്നാ കരയാടാ?
കൊട്ടാരക്കര.
ആ, കൊട്ടാരക്കര കണ്ടു.
ആ, കൊട്ടാരക്കര കണ്ടു.
ആ ആ ആ ആ ആ ആ ഏതാണ് ചെറിയ കര?
കൊട്ടാരക്കര കണ്ടു വരുമ്പോഴത്തേക്കും ഒരു ചെറിയ കര കണ്ടു, ചെറുത് മേലുകര എന്നൊരു കര.
ആ, മേലുകര കണ്ടു.
ആ, മേലുകര. ആ ആ മേലുകര ഞാൻ കണ്ടു.
മേലുകര, മേലുകര. ആ ആ ആ ആ
അത് കഴിഞ്ഞ് വരുമ്പോ ഉണ്ടല്ലോ അങ്ങുന്നേ, ഞാനൊരു ചേരി കണ്ടു. ചേരി.
എന്നാ ശരിയാടാ?
ആ ചേരി എനിക്കങ്ങോട്ട് ഓർമ്മ കിട്ടുന്നില്ല അങ്ങുന്നേ.
എടാ ശരി, എടാ ചങ്ങനാശ്ശേരിയാണോ?
ആ, ചങ്ങനാശ്ശേരി, ചങ്ങനാശ്ശേരി.
ആ ചങ്ങനാശ്ശേരി.
ആ, അങ്ങുന്നേ, ഇത് അങ്ങൂന്നിനെങ്ങനെ അറിയാം?
ആ എടാ എനിക്കതൊക്കെ അറിയാം, ചങ്ങനാശ്ശേരി എനിക്കറിയാവുന്ന സ്ഥലമാണ്.
അതെങ്ങനെ അങ്ങൂന്ന് അറിയാം?
എടാ എടാ അതെനിക്കറിയാം.
അത് പറയാം അങ്ങൂന്നേ, ഞാൻ കേക്കട്ടെ.
എടാ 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 എനിക്കവിടെ ഒരു സംബന്ധം ഉണ്ടായിരുന്നു.
ആ ആ അങ്ങേർക്ക് പിന്നെ എവിടെ പോയി സംബന്ധം മാത്രം.
എടാ അങ്ങനല്ല, അങ്ങനെയല്ല.
കഴിഞ്ഞ ദിവസം കൊച്ചമ്മ പറഞ്ഞു കേട്ടു, വേറെ അവിടെ കണ്ടുപോയിട്ട് സംബന്ധം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
എടാ അങ്ങനെയല്ല, അങ്ങനെയല്ല.
പിന്നെ ആ
എടാ എനിക്ക് അവിടെ കാർത്തിയാനി എന്ന് പറഞ്ഞൊരു സംബന്ധം ഉണ്ടായിരുന്നു.
കാർത്തിയാനി.
കാർത്തിയാനി.
ആ ആ ആ സംബന്ധം.
എടാ അവൾക്ക് എന്റെ ഉണ്ടയില്ലാതെ പറ്റത്തില്ല.
ആ അങ്ങുന്നില്ല ഉണ്ടയെ കൊണ്ട് പോകാൻ വേണ്ടി അത് കൊച്ചമ്മയ്ക്ക് കാണാതിരിക്കാൻ പറ്റത്തില്ല.
എടാ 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 അങ്ങനെയല്ല, അവൾക്ക് ആഴ്ച ഒരിക്കലും എന്റെ ഉണ്ട വേണം.
ആ ആ ആ ഉണ്ട വേണം, ആഴ്ച ഒരിക്കൽ വേണം.
ആ
ആ, എന്നിട്ട് കൊടുത്തിട്ടാണോ വന്നേ?
ആ പിന്നെ അവൾക്ക് അതില്ലാതെ പറ്റത്തില്ല, അവൾക്ക് പറ്റത്തില്ല.
ആ ആ ആ പറ്റത്തില്ലല്ലേ? ആ ഞാൻ പറയട്ടെ, ഞാൻ ബാക്കി പറയട്ടെ.
ആ ആ നീ ബാക്കി പറ.
ആ ഞാനേ അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നപ്പോഴത്തേന് ഇതിനകത്ത് വെയിറ്റ് കൂടിക്കൊണ്ടിരിക്കുക കേട്ടോ.
ആ ആ ആ ആ ഭയങ്കര ഭാരമാ.
ആ, വെയിറ്റ് കൂടിക്കൊണ്ടിരിക്കുക.
ആ
എനിക്ക് നടക്കാൻ ഒരു ഉള്ളി വയ്യ, നടക്കാൻ വയ്യ.
വയ്യ. ആ നടക്കാൻ വയ്യ.
ആ, ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ പയ്യെ ഇങ്ങനെ ചുവട് വെച്ച് വെച്ച് ഇങ്ങനെ വരുമ്പോ ഉണ്ടല്ലോ ഒരു വണ്ടിയുണ്ട്, ഉണ്ടാ വണ്ടി എന്നൊരു വണ്ടി.
വരുമ്പോ ഉണ്ടല്ലോ. ആ എന്നാ വണ്ടിയാടാ? ഉണ്ടാ വണ്ടി കണ്ടു.
ആ, അതേ കയറി നിന്നിട്ട് ഞാൻ സുറോ വരുമ്പോ വലിയൊരു ആര് അരയാലും ഒരാല്.
ആ എന്നിട്ട് അയ്യോ. ആ എന്നാ ആ അരയാല് കണ്ടു.
ആ അരയാലേ.
ആ
ആ, അതിന്റെ അപ്പുറത്താ അവിടെ പുഴയുള്ള. എനിക്ക് അക്കരെ കിടക്കണം.
ആ അവിടെ അവിടെ അക്കരയ്ക്ക് പോണം.
ആ, അക്കരയ്ക്ക് പോണം.
ആ അക്കരയ്ക്ക് പോണം. എന്നിട്ട് എന്തോ ചെയ്തു?
ഞാൻ നോക്കിയപ്പോ അങ്ങനെ അവിടെ ഒന്നുമില്ല, ഒന്നുമില്ല, അവിടെ ഒന്നുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ.
അവിടെ ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. നീ മാത്രമേ ഉള്ളൂ.
അന്നേരം കണ്ടു തോണി.
തോണി എന്നാ തോണിയാടാ?
ആ, അന്തോണി ഒരു തോണി.
ആ അന്തോണിയെ കണ്ടു. ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അന്തോണി അന്തോണി. ആ, ഞാനത് പയ്യെ ഈ കുടം എടുത്തോണ്ട് ആ വള്ളത്തോട്ടൊന്ന് കയറി.
ആ കേറി. ആ
കയറി കഴിഞ്ഞപ്പോ അങ്ങൂന്ന് തുഴയാനാണ് ഒന്നുമില്ല.
നിന്റെ ഒന്നും ഇല്ലായിരുന്നു.
അതൊന്നും ഞാൻ നീളമില്ലെന്ന്.
ഓ പറഞ്ഞോ, നിന്റെ നീളമില്ലല്ലോ.
ആ നീളമില്ല, ഇത് അടി കുത്തി ഊന്നി വരണ്ടേ?
ആ ആ മുന്തി വരണം, കുത്താൻ പറ്റത്തില്ലല്ലോ.
ആ, നീളമില്ല, ഇല്ലില്ല, ഇല്ല, പറ്റത്തില്ല. ആ, അന്നേരം എനിക്കൊരു കര കണ്ടു, കങ്ങഴന്നൊരു കഴ.
ആ എന്നാ കറിയാ? ആ കങ്ങഴ കണ്ടു.
ആ, കങ്ങഴ കണ്ടു.
ആ എന്നിട്ട് ആ
പിന്നെ അത് ഊന്നി ഞാൻ നേരെ അക്കരയിലോട്ട് വന്നു.
വന്നു.
ആ, അക്കരെ ഇറങ്ങി.
ആ ആ
അക്കരെ ഇറങ്ങിയപ്പോഴങ്ങുന്ന ഒരു വീട്, ചീവീടെന്നൊരു വീട്.
എന്നാ വീടാടാ? ഉയ്യോ ഭയങ്കര ബഹളവും അടിയിടിയൊക്കെ ആയിരിക്കും അവിടെ.
അയ്യോ, ബഹളമെന്ന് പറഞ്ഞാ എന്തോ അലപ്പായിരുന്നു അറിയാമോ?
അയ്യോ കലവില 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 കലവില.
ആ, ഞാൻ അവിടെ നിന്നപ്പോഴേ കേട്ടു.
ആ ആ ആ എന്നിട്ട് ആ പറ.
ആ, ഭയങ്കര അലപ്പായിരുന്നു. ആ, പക്ഷേ ഉണ്ടല്ലോ അങ്ങനെ അവിടെ നടന്ന കാര്യം ഞാൻ അങ്ങോട്ട് പറയത്തില്ല.
എടാ നീ എന്നോട് പറയടാ, നീ എന്നോട് പറ, നീ എന്നോട്.
ഇല്ല അങ്ങ് ഞാൻ പറയത്തില്ല. അങ്ങ് ഇല്ല, അങ്ങ് എത്ര നിർബന്ധിച്ചാലും ഞാൻ പറയത്തില്ല അങ്ങ്.
അത് ഞാൻ നിന്റെ അമ്മൂന്നല്ലേ, നീ എന്നോട് പറയടാ. എടാ നീ എന്നോട് പറയടാ.
ഓ വേണ്ട അങ്ങ്, ഇല്ല പറയത്തില്ല, പറയത്തില്ല, പറയത്തില്ല.
എടാ നീ പറയടാ. എടാ ആരേലും ഒക്കെ ഒന്ന് പറയടാ, നീ എന്നോട് പറയടാ.
ആ, എന്നാ ഞാൻ പറയാം.
ആ പറ.
അതെന്റെ ഒരു ചിന്ന വീട് അങ്ങ്.
നിന്നെ വീടോ? നിനക്കോ? എടാ ഈ നിനക്കോ?
ആ, ചിന്ന വീട്. അതെ, അങ്ങനെ എനിക്ക് പറ്റത്തില്ല.
ആ നിനക്ക് പറ്റൂടാ.
നിങ്ങൾക്ക് സമ്മതം ഉണ്ടാക്കി നടക്കാൻ എനിക്ക് ചിന്ന വീടൊന്നും പറ്റത്തില്ല.
ആ പറ്റും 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 പറ്റും.
ആ ആ ഞാൻ ചെന്നു.
എന്നിട്ട് എന്നിട്ട് നീ ചെന്നോ? നീ എത്ര? ആ ആ പറ.
ഞാൻ അങ്ങോട്ട് ചെന്ന് പടിയലോട്ട് കാലെടുത്ത് അങ്ങോട്ട് വെക്കാൻ തുടങ്ങിയപ്പോഴത്തേനും എന്റെ അച്ഛോന്നും പറഞ്ഞോണ്ട് ചെറുക്കൻ ആ ഓടി എന്റെ മണ്ടലോട്ടങ്ങ് കയറി.
ആ ആ ചെറുക്കൻ ഓടി വന്നു. ആ എന്നിട്ട് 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 ആ ആ
ആ, ഞാൻ ഓർത്ത് ഒന്നേ ഉള്ളായിരിക്കും. അതിന്റെ പുറകെ ഏതാണ്ട് പെണ്ണു എന്റെ അച്ഛോന്നും പറഞ്ഞിട്ട് ഓടി എന്റെ മക്കളുടെ കയറി.
പുറത്തോട്ടങ്ങ് കേറി.
കേറി കേറി കേറി.
ആ, എന്നിട്ട്?
ആ, അത് കഴിഞ്ഞപ്പോ രണ്ട് പെണ്ണും പിള്ളേ ആ അവിടെ കുറവും കൂടെ ഉള്ളായിരുന്നു.
ആ. ഓടി ഒക്കത്ത് കയറി.
അവള് ഓടി എന്റെ ഏട്ടോ എന്ന് പറഞ്ഞിട്ട് ഓടി കേറി, എന്റെ മണ്ടയ്ക്ക് കേറി.
കേറിയോ?
ആ, കേറി കേറി കേറി.
കേറി. ആ ഹാ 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 ഹാ.
ആ, അതെല്ലാം കേറി ഇങ്ങനെ നിന്നു.
ആ ആ ആ ആ ആ.
അന്നേരം അങ്ങനെ ചെറുക്കനൊരു ആഗ്രഹം, അവനൊരു ആന വേണം.
എടാ, നിനക്ക് എത്ര മക്കളാ?
എനിക്ക് രണ്ട് മക്കളാ. ഞാൻ പറഞ്ഞല്ലോ, ആണും ഒരു പെണ്ണുവാ.
ആണോ പെണ്ണോ? ആ, ആണോ പെണ്ണോ? ഒരാണോ ഒരു പെണ്ണോ? ആ, പെണ്ണിന് ജോലി എന്തുവാടാ?
ആ, ഒരാണും ഒരു പെണ്ണു. പെണ്ണ് വെപ്പാ, അരിവെപ്പ്.
ആ. എന്നാ വെപ്പാ? ആ, അരിവെപ്പാണ് ജോലി.
ആ ആ, തള്ളെ സഹായിക്കുക, തള്ളെ സഹായിക്കുക പെണ്ണ്.
ആ, എടാ ചെറുക്കനോ? എടാ ചെറുക്കനോ?
ആ ആ, 18 നടപ്പല്ലയോ?
ആ, ആണല്ലേ? ആ, ചെറുക്കനോ? ആ, അതെ, ഭയങ്കര.
ആ, അതിന്റെയൊക്കെ. ആ, ഓ, ചെറുക്കനൊന്നുമില്ല.
എടാ ചെറുക്കനോ? എടാ ചെറുക്കൻ എന്തെടുക്കുവാടാ?
ഓ, ചെറുക്കനൊന്നുമില്ലേ.
എടാ ചെറുക്കൻ എന്തെടുക്കടാ?
ചെറുക്കൻ രണ്ടി.
എന്തോടാ എന്തോടാ എന്തോടാ?
അങ്ങനെ ചെറുക്കൻ രണ്ടി പഠിക്കുവാന്ന്.
ആ, ചെറുക്കൻ രണ്ടിൽ പഠിക്കുവാ.
ആ, രണ്ടി പഠിച്ചോണ്ടിരിക്കുക. അങ്ങനൊന്നും കേട്ടെ.
ആ, ആ, ചെറുക്കൻ രണ്ടിലാ പഠിക്കുന്നത്.
ആ ആ, ചെറുക്കൻ രണ്ടിലാ പഠിക്കുന്നത്. ആ, അന്നേരം ആ ചെറുക്കൻ ഒരു ആഗ്രഹം പറഞ്ഞേ, അവനൊരു ആന വേണം.
ആ, എന്നാ ആഗ്രഹമാടാ പറഞ്ഞേ? ആന വേണമെന്ന്.
ആ, ആന വേണം.
എടാ, നിസ്സാര ആഗ്രഹമൊന്നുമില്ലടാ അവന്, മുഴുത്താഗ്രഹം അവന്.
ആ, അവൻ മുഴുത്ത ആഗ്രഹം പിടിച്ചേക്കുന്നത്. ആ, ഞാൻ പിന്നെ മേടിച്ചു കൊടുത്തങ്ങ് കുഴിയാനെ തരാൻ.
ആ, എന്നിട്ട് നീ മേടിച്ചു കൊടുത്തോ? എന്നാ കുഴിയാനെ മേടിച്ചു കൊടുത്തു.
ആ, അവൻ ആന കിട്ടിയാ പോരെ.
അവൻ ആന കിട്ടിയാ പെണ്ണൊന്നും ചോദിച്ചില്ലടാ.
ആ, ഞാൻ കുഴിയാനെ മേടിച്ചാൻ കൊടുത്തു. അത് കേട്ട ഇല്ല അങ്ങൂന്നെ, അത് കേക്ക്.
ആ, പറ.
ചെറുക്കൻ പറഞ്ഞതിന്റെ പുറകെ അവക്കും ഒരു ആഗ്രഹം, അവക്ക് ഇപ്പൊ താലി വേണം.
അവൾക്ക് എന്നാ ആഗ്രഹം? താലി വേണം.
ആ, താലി വേണം.
എന്നാ താലിയാടാ?
അവക്ക് ഇപ്പൊ എനിക്കറിയത്തില്ല അങ്ങൂന്നെ, അവള് താലി ചോദിച്ചു, ഞാൻ മേടിച്ചു കൊടുത്തു.
നീ മേടിച്ചു കൊടുത്തോ? മേടിച്ചു കൊടുത്തു.
ആ, മേടിച്ചു കൊടുത്തു.
എന്നാ താലിയാടാ? ആ, കൂന്താലി മേടിച്ചു കൊടുത്തു.
കൂന്താലി ഒരു താലി. ആ, കൂന്താലി. 18 നടപ്പല്ലയോ, അതും പിടിച്ചോണ്ട് നടക്കട്ടെ.
18 അതിന്റെ കിഴപ്പാ.
ആ, അതിന്റെ ആ, പിന്നെ എന്റെ ഭാഗ്യത്തിന് പെണ്ണുമ്പിള്ളൊന്നും പറഞ്ഞൊന്നുമില്ല, പറഞ്ഞില്ല.
ആ, അതിന്റെ കിഴപ്പാ, അതിന്റെ കിഴപ്പാ. ആ, എന്നിട്ട് ഒന്നും പറഞ്ഞില്ല. ആ, എന്നിട്ട്?
ആ, ഞാൻ പിന്നെ ഇത് നടന്ന് ക്ഷീണിച്ചൊക്കെ വരുമല്ലയോ.
ആ
ഞാനന്നേരം പെണ്ണുമ്പിള്ളോട് പറഞ്ഞു, എടി എനിക്ക് നല്ല വിശപ്പുണ്ട്, എനിക്ക് ആന തിന്നാനുള്ള വിശപ്പുണ്ട്, ഇത്രയും ദൂരമൊക്കെ നടന്നാ വരുന്നേ, ഇങ്ങേറെ കണ്ടിയും പൊക്കിയാ വരുന്നേ.
ആ ആ ആ ആ ആ
ആ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കാൻ എടുത്ത് വെക്കുന്ന ഞാൻ പറഞ്ഞു.
ആ.
അന്നേരം അവള് പറഞ്ഞു അവിടെ ഒന്നുമില്ലെന്ന്.
അവിടെ ഒന്നുമില്ല, അവിടെ ഒന്നുമില്ല.
ഒന്നുമില്ല, ഇല്ലില്ല, അവിടെ കഴിക്കാൻ വെക്കാനൊന്നുമില്ലെന്ന്, പാത്രമില്ല കഴിക്കാൻ വെക്കാനൊന്നും.
എന്നിട്ട് അയലത്തൊക്കെ വിടാൻ വയ്യായിരുന്നോടാ?
ഞാൻ വിട്ടു.
ആ
അയലൊക്കെ തന്നെ പറഞ്ഞു, ഞാൻ പറഞ്ഞു എവിടെയെങ്കിലും പോയി എടുത്തോണ്ട് വരാൻ പറഞ്ഞു.
ആ.
പക്ഷെ വന്ന പോലെ പാത്രം കൊണ്ടാ വന്നേ. ആ, അവളെന്റെ പെണ്ണുമ്പിള്ളയാ, അവള് പാത്രം കൊണ്ടാ വന്നേ, ഗർഭപാത്രം കൊണ്ടാ ആ, അവൾ അതുകൊണ്ടാ വന്നേ.
പാത്രം കൊണ്ടാ വന്നേ? ആ, എന്നാ പാത്രം? ആ, അവളുടെ അതല്ലാടാ ഉള്ളു.
ആ ഗർഭപാത്രം മാത്രം ഉള്ളായിരുന്നു.
ആ, എന്നിട്ട് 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 ആ, എന്നിട്ട്
ആ, പിന്നെ ഞാൻ അവിടുന്ന് ആ ഊണൊക്കെ കഴിഞ്ഞ് പയ്യെ വിശ്രമിച്ചൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് പയ്യെ ഇങ്ങനെ വരുവാ അങ്ങനെ.
ആ ആ
ആ
ആ, വരൂ വരൂ.
ആ. എടോ.
ആ, കണ്ടി നീ അതാ ഇത്ര താമസം ഇങ്ങോട്ട് വാ.
ആ, അല്ല, ഞാൻ ഒന്ന് വരണ്ടേ അങ്ങുന്നേ, നിങ്ങളെ കണ്ടിയേ കിടക്കുന്നതിനകത്ത്.
ആ, എന്നിട്ട് നീ പറ. ആ, എടാ നീ എളുപ്പം വാ.
ആ, നിർത്ത നിർത്ത്. ആ അങ്ങുന്നേ. ആ, എവിടാ അങ്ങുന്നേ?
നമുക്കൊരു സ്ഥലം വരെ ഒന്ന് പോണം. നമുക്ക് ചിറയിൻകീഴ് വരെ ഒന്ന് പോണം.
ആ, ചെറിയ കൂതി മണിയെ ചോദിച്ചു, ഞാൻ വരത്തില്ല.
എടാ ചെറിയ പൂതി അല്ലടാ, ചിറയിൻകീഴ് വരെ ഒന്ന് പോണം.
പിന്നെ ആ, എവിടെയല്ലേ, ഞാൻ വരത്തില്ല അങ്ങ്.
നീ ഇങ്ങ് വന്നേ.
അവിടെ എന്താ ഇപ്പൊ പോയിട്ട്
എടാ എടാ, അവിടെ വരെ പോകേണ്ട ഒരു ആവശ്യമുണ്ട്, നീ ഇങ്ങ് വന്നേ.
എന്താ അങ്ങുന്നേ അവിടെ ആവശ്യം?
എടാ അവിടെ എനിക്കൊരു സംബന്ധം.
ആ, അതെന്റെ രണ്ടാമത്തെ സംബന്ധം വരുന്നത്.
എടാ അങ്ങനെയല്ലടാ.
ആദ്യം ഒന്നേ ഉള്ളെന്ന് പറഞ്ഞാ കണ്ടോ കണ്ടോ, ഇപ്പൊ രണ്ടു മൂന്നായി.
എടാ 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 എടാ, എനിക്ക് തൊട്ടും തലൂടെ ഒറ്റ സംബന്ധമേ ഉള്ളൂ, അതങ്ങ് ചെറിയ കീഴ.
ആ ആ, ഉള്ളു. ആ, എന്നിട്ട് അവിടെ പോയിട്ട് എന്തൊക്കെ?
എടാ അവിടെ ഞാൻ അങ്ങോട്ട് ചെല്ലും.
ആ ആ
അപ്പൊ അവിടെ എനിക്കൊരു സംബന്ധം ഉണ്ടല്ലോ, ഒരു രമണി.
ആ ആ, രമണി.
രമണി.
ആ, നല്ല പേര്.
ആ, ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പം
ആ ആ,
ഈ നടന്ന് ക്ഷീണിച്ചൊക്കെ വരുമല്ലേ ഞാൻ.
പിന്നെ ക്ഷീണമുണ്ട് ക്ഷീണമുണ്ട് ക്ഷീണമുണ്ട്, എനിക്കിപ്പോ വയ്യ.
ആ, അവൾ എന്റെ ദേഹത്ത് മുഴുവൻ അങ്ങോട്ട് എണ്ണയൊക്കെ തേച്ചിട്ട് എന്നെ ഒന്ന് കുളിപ്പിക്കും.
ആ ആ, കുളിപ്പിക്ക് കുളിപ്പിക്ക്, ക്ഷീണം മാറ്റാൻ കുളിപ്പിക്കും.
എന്നെ ഒന്ന് കുളിപ്പിക്കും. ക്ഷീണം മാറ്റാൻ കുളിപ്പിക്കും.
അല്ലേ?
ആ.
അപ്പൊ ഞാനോ മൂന്നെ?
എടാ, നീ ആ കിണറ്റിന്റെ കടയിലെങ്ങാനും പോയി കുളിക്ക്. ഇഷ്ടം പോലെ സ്ഥലമുണ്ട്.
കിണറ്റിന്റെ അല്ലേ? എന്നാ പിന്നെ അവളോട് പറയാം എടുത്തോണ്ട് പോയി. എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല കുഴഞ്ഞു നടക്കാൻ.
എടാ, നീ നിക്ക് നിക്ക് നിക്ക്. ഞാൻ അവളോട് പറയാം, നിന്നെ കുളിപ്പിക്കാൻ പറയാം.
കുളിപ്പിക്കുവോ?
ആ, നിന്നെ കുളിപ്പിക്കും.
ആ, അപ്പൊ അത് കഴിഞ്ഞിട്ടോ മൂന്നെ?
എടാ, അത് കഴിഞ്ഞിട്ടേ കുളിച്ചല്ലേ, വിശപ്പ് കാണുമല്ലോ.
ആ. ആ. പിന്നെ വിശപ്പുണ്ട്. അയ്യോ.
അവള് നല്ല ആഹാരമൊക്കെ ഉണ്ടാക്കിയിട്ട് നല്ല പാത്രത്തില് എല്ലാ കറികളും അങ്ങോട്ട് നിരത്തിയിട്ട് അവൾ എനിക്ക് വായി വെച്ച് തരും.
ആ. ആ, വായി വെച്ചോണ്ട് തരും. അതൊക്കെ തിന്നുകയും ചെയ്യും.
ആ, തിന്നും.
ആ, അപ്പൊ ഞാനോ മൂന്നെ?
എടാ, നീ അടുക്കളപ്പുറത്തെങ്ങാനും പോയി കഴിക്കും. ഞാൻ വേറെ കഴിക്കാം.
അടുക്കള പുറത്ത് പോയി എന്നാ പിന്നെ അവളോട് പറഞ്ഞു എടുത്തോണ്ട് പോ.
ആ, നീ പോയി കഴിച്ചു.
എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല ചുമന്ന് നടക്കാൻ.
നിനക്ക് വിളമ്പി നിനക്ക് വിളമ്പി തരാൻ ഞാൻ പറയാം.
വേണ്ട വേണ്ട, ഞാൻ വേണ്ട, എടുക്കണ്ട. പറയൂ.
പറയാം പറയാം പറയാം.
ആ.
ആ, ആ.
അത് കഴിഞ്ഞോ മൂന്നെ?
ആ, എടാ, അത് കഴിയുമ്പേ കുളിച്ചു, കഴിച്ചൊക്കെയല്ലേ?
ആ. ആ. ആ, കഴിച്ചു.
ഒരു മുറുക്കാനൊക്കെ മുറുക്കണ്ടേ?
ആ, മുറുക്കും മുറുക്കും മുറുക്കും.
മുറുക്കണ്ടേ?
പിന്നെ മുറുക്കണം.
അവള് നല്ല വെറ്റിലൊക്കെ എടുത്തിട്ട് അതിന്റെ ഞരമ്പൊക്കെ കളഞ്ഞിട്ട് ചുണ്ണാമ്പൊക്കെ തേച്ചിട്ട് ഓലയൊക്കെ വെച്ചിട്ട് മടക്കി എന്റെ വായിക്കകത്ത് വെച്ചങ്ങ് തരും.
ആ. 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 അതും വായി വെച്ച്.
അത് വായി വെച്ച്.
അത് വരെ തിന്നും. ആ, അപ്പൊ എനിക്കാ മൂന്നെ?
എടാ, നീ എന്റെ വെറ്റിലക്കണത്ത് ഇഷ്ടമുള്ളത് എടുത്ത് കഴിച്ചു, ഒരു കുഴപ്പമില്ല.
അതാ പിന്നെ അവളോട് പറഞ്ഞു എടുത്തോണ്ട് പോകാൻ.
എടാ, നിക്ക് നിക്ക്.
ഇത് കൊറേ നേരമായില്ലേ ഇത്
നീ പ്രശ്നം ഉണ്ടാക്കണ്ട. ഞാൻ അവളോട് പറയാം, നിനക്ക് വായി വെച്ചാൽ ഞാൻ പറയാം.
ആ, ശരി, ശരി. അത് കഴിഞ്ഞോ മൂന്നെ?
എടാ, അത് കഴിഞ്ഞിട്ടോ കഴിച്ചൊക്കെ അല്ലേ?
ആ. ആ, കഴിച്ചു.
മുറുക്കിയതൊക്കെ അല്ലേ?
മുറുക്കിയതൊക്കെ.
ക്ഷീണം കാണുമല്ലോ.
ക്ഷീണം കാണും, ക്ഷീണം കാണും.
എടാ, ഒരു മുറിയുടെ ഒരു മുറിയുടെ ഒരു കട്ടിലിന്റെ ഇങ്ങേയറ്റത്ത് ഇങ്ങേയറ്റത്ത് അങ്ങോട്ട് നോക്കി ഞാനങ്ങ് കിടക്കും.
ആ. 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 അങ്ങോട്ട് നോക്കിയാ കിടക്കും.
അങ്ങോട്ട് നോക്കി ഞാനങ്ങ് കിടക്കും.
ആ ആ ആ, ആ. അപ്പൊ കൊച്ചമ്മ അങ്ങനെ?
കൊച്ചമ്മ എന്നോട് ചേർന്ന് അങ്ങ് കിടക്കും.
ആ. ഇങ്ങോട്ട് കിടക്കും.
ആ, അങ്ങനെ.
ചേർന്ന് കിടക്കും.
ചേർന്ന് അങ്ങ് കിടക്കും.
അപ്പൊ ഞാനാ മൂന്നെ?
എടാ, നീ പുറത്തോ ചായപ്പിൽ എവിടെ നീ പോയി കിടന്നു.
ചായ പോയി കിടക്കാനല്ലേ?
ആ.
എന്നാ പിന്നെ കൊച്ചമ്മയോട് പറഞ്ഞു എടുത്തോണ്ട് പോകാനല്ലേ?
നീ എന്ത് ഈ പറയുന്നേ? നീ എന്ത് ഈ പറയുന്നേ?
ആ.
ഞങ്ങൾ കിടന്നോളാം. നീ ചായപ്പിനോടാ പോയി നീ കിടന്നോ.
അങ്ങൂന്നെ.
ആ, പറ.
ഞാൻ ഒരു കാര്യം പറയാം.
നീ പറ.
അങ്ങൂന്നിനൊന്നും തോന്നുന്നില്ല.
ഇല്ല, പറ.
എന്തുവായാലും കട്ടിലിന്റെ അങ്ങേ അറ്റത്തോട് നോക്കി അങ്ങോട്ട് കിടക്കും.
ആ, അങ്ങോട്ട് നോക്കി ഞാൻ കിടക്കും.
അങ്ങോട്ട് കിടപ്പുണ്ട്.
ആ.
ഇപ്പുറത്തെ അറ്റത്ത് കൊച്ചമ്മ അങ്ങോട്ട് നോക്കി കിടപ്പുണ്ട്.
അങ്ങോട്ട് നോക്കി കിടപ്പുണ്ട്.
ഇതിന്റെ ഇടയ്ക്ക് ആരും കാണാൻ ഞാൻ അവിടെ കിടന്നോളാം.
ആ. ഷണ്ടി മണിയാ നീ പറയുന്നത്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട്.
എനിക്ക് കിടന്നാ പോരെ അങ്ങൂന്ന്?
എടാ, അങ്ങനെയല്ല.
ആ.
നീ വന്ന്, നീ എളുപ്പം നോക്ക്, നമുക്ക് പോവാം. ചെറിയ
ചെറിയ കൂതി ഞാൻ വരത്തില്ല. ചെറിയ കൂതി.
നീ വന്ന്, ചെറിയ നീ വന്നേ.
അപ്പൊ ഞാൻ വരത്തില്ല. ഇല്ല.
നീ വന്നേ.
വരത്തില്ല.
എടാ, വാ. നീ എന്ത് ഈ കാണിക്കുന്നത്?
അപ്പൊ ഞാനൊന്ന് താത്ത് വെച്ചോട്ടെ.
നീ എന്തുവാടെ കാണിക്കുന്നത്?
താത്ത് വെച്ചോട്ടെ അങ്ങൂന്നെ.
എന്തുവാടെ കാണിക്കുന്നത്?
താത്ത് വെച്ചോട്ടെ.
എന്തുവാണ് നിന്റെ കയ്യില്?
എന്റെ കയ്യിലൊന്നുമില്ല.
കൈ കാണിച്ചടാ.
ഇല്ല അങ്ങൂന്നെ.
കൈ കാണിക്കടാ.
ഒന്നുമില്ല.
നീ ആ കൈ കാണി.
ഇല്ല മൂന്നേ.
കൈ കാണിക്കടാ.
ഒന്നുമില്ലേ?
എടാ, കൈ കാണിക്കടാ. എടാ, കൈ കാണിക്കടാ.
ഒന്നുമില്ല മൂന്നേ. ഒന്നുമില്ല.
കൈ കാണിക്കാം.
അതെ.
എടാ, മറ്റേ കൈ കാണിക്കടാ.
ആ, വേണ്ടേ.
എടാ, അപ്പുറത്തെ കൈ.
ആ, വേണ്ടേ.
എടാ, ഈ
ആനെ കുത്തി, ആനെ കുത്തി, വേണ്ട, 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 അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് അങ്ങോട്ട് നോക്കി പോ. ആ.
എടാ, നീ ഇങ്ങ് വന്ന്, നമുക്ക് പോവാം. നീ
എന്നെ കൊണ്ട് പറ്റത്തില്ല. ഞാൻ താത്ത് വെച്ചല്ലേ. എങ്ങനെയാണ് താത്ത് വെക്കാൻ നോക്കിക്കൊണ്ടിരിക്കുക?
എടാ, നീ ഇങ്ങ് വന്നേ, പോടാ.
ഇല്ലില്ല, ഞാൻ എടുക്കത്തില്ല.
എടാ, നീ വാടാ, പോടാ, നീ വാ.
പറ്റത്തില്ല, പറ്റത്തില്ല, ഞാൻ എടുക്കത്തില്ല.
എടാ, നീ വന്നേ.
ഞാൻ എടുക്കുകയില്ല.
എടാ, നീ ഇങ്ങ് വന്നേ.
ഞാൻ എടുക്കുകയില്ല.
നീ വാ, നീ വാ.
ആ, കഞ്ഞിപ്പര പൂ പറ്റണം. അവളെ പോയി പിടി. പോ. അവൻ കുടം പൊക്കാൻ വന്നേക്കോ. പോ അങ്ങോട്ട്. പോ.
എടാ, ആരേലും അവനിങ്ങ് വന്നെടാ. എടാ, ആരേലും വന്നോ? എടാ, നീ തന്നെ ഇരുന്ന് പൊക്കിക്കോ, വാ.
എനിക്ക് വയ്യ അങ്ങോട്ട്, ഞാൻ എടുക്കുകയില്ല.
എടാ, നീ വാ, എടാ, നീ വാടാ. എടാ, ഞാൻ നിന്റെ അങ്ങൂന്നല്ല, നീ വാ.
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് വയ്യ അങ്ങുന്നേ, എനിക്ക് വയ്യ, ഞാൻ എടുക്കുകയില്ല.
എടാ, നീ ഇങ്ങ് വാടാ. എടാ, നീ വാടാ. എടാ, ഒന്ന് വാടാ.
ഇത്രയും ക്ഷീണിച്ച് നടന്നൊക്കെ വന്ന എനിക്ക് പറ്റത്തില്ല.
എടാ, ആരെങ്കിലും ഒക്കെ ഒന്ന് വാടാ, ഒന്ന് വാടാ നീ. എടാ, വാടാ.
ഓ എടുക്കണോ?
എടാ, നീ വന്നേ. ഇങ്ങ് വാ. എടാ, ഒന്ന് എടുക്കടാ, പോട്ടെ,
അതെ അങ്ങോട്ട് പിടിക്കുന്നത്.
എടോ, തന്റെ മുതലാളിയല്ലേ എടോ ഇത്?
ആ എടുക്കാം, പോക്കുവാന്ന്. അയ്യോ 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 അയ്യോ, ഇല്ല പറ്റത്തില്ല പറ്റത്തില്ല, അയ്യോ പറ്റത്തില്ല അങ്ങോട്ട്.
എടാ, നീ ഒന്ന് പിടിച്ച്, ഒന്നുകൂടെ പിടിച്ച്. ഒന്നുകൂടെ പിടിയടാ.
ഇല്ല ഇല്ല ഇല്ല.
ഒന്നുകൂടെ പിടിയടാ. പറ്റും, വാ.
ഇപ്പൊ മനസ്സിലായോ കണ്ടിയുടെ വലിപ്പം കണ്ടോ?
ആ. വലിയ കണ്ടിയാ, കൊഴുത്ത കണ്ടിയാ, നീ വാ.
ആ അതാ പിടി, ഒന്നുകൂടെ പിടി.
ആ, ആ.
ആ പിടി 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 പിടി. അയ്യോ ആ അയ്യോ അങ്ങോട്ടാ പോ പോന്നു പോ പോ, നടന്നു നടന്നു നടന്നു.
വാ, വാ, ശാന്തി, വാ, നടക്കടാ, നടക്ക്, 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 വാ. വാ, നടക്ക്, വാ. നടക്കടാ, വാ. വാ, നടക്ക്, നടക്ക്.
ആ നടന്നു.
വാ.
അങ്ങുന്നേ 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 അങ്ങുന്നേ, എനിക്ക് നടക്കാൻ വയ്യ അങ്ങുന്നേ, എനിക്ക് പറ്റത്തില്ല അങ്ങുന്നേ, എനിക്ക് നടക്കാൻ വയ്യ അങ്ങുന്നേ, എനിക്ക് ദൂരം കൂട്ടുന്നു അങ്ങുന്നേ, ദൂരം കൂട്ടുന്നു.
പറയടാ. എടാ, ഞാൻ നിന്റെ അങ്ങൂന്നല്ലേ, നീ പറയടാ. പറയടാ. എടാ, വാടാ, നീ കേറി നടക്കടാ, വാടാ. എടാ, എന്തുവാടാ ഇത്ര നേരം വലിച്ചിട്ട് വന്നടാ? എടാ, നീ വാ. എടാ, എന്തുവാടാ കാര്യം എന്തുവാടാ?
അയ്യോ എനിക്ക് വയ്യ, നടക്കാൻ വയ്യ.
എടാ, ഇങ്ങനെ പിടി. എടാ, ഇങ്ങനെ പിടി. എടാ, ഇങ്ങനെ പിടി.
എങ്ങനെ അങ്ങുന്നേ? അയ്യോ എനിക്ക് വയ്യ അങ്ങുന്നേ, എനിക്ക് നടക്കാൻ പറ്റത്തില്ല.
എടാ, അങ്ങോട്ട് പിടി.
ഇതൊന്ന് താത്ത് വയ്യ, ഇതൊന്ന് താത്ത് വെച്ചേ അങ്ങുന്നേ, എനിക്ക് വയ്യ അങ്ങുന്നേ, വയ്യ അങ്ങുന്നേ, ഇതൊന്ന് താത്ത് വെക്കാൻ വയ്യ അങ്ങുന്നേ.
എടാ, നീ നടന്നേ, നീ നടന്നേ, നീ നടന്നേ, നീ നടന്നേടാ. എടാ, നീ നട. ഒന്നും വേണ്ട, നീ നടന്ന്, നടന്ന്, നടന്ന്,
അതൊന്ന് പിടിച്ച് ഇത് ആരേലും ഒന്ന് പറഞ്ഞിരുന്ന് താത്ത് വെക്കാൻ പറ. അയ്യോ താണ്ടേ, നിങ്ങൾ ആരേലും ഒന്ന് പറഞ്ഞേ ഇവിടെ ഈ താത്ത് വെക്കാൻ പറ.
നീ നടക്കടാ. നടക്കടാ. എടാ, നീ നടക്കടാ, നടക്കടാ, നീ നടക്ക്, പറ്റുമോ?
എനിക്ക് വയ്യെന്നത്, അനങ്ങാൻ വയ്യെന്ന് തോന്നുന്നു. ഇതൊന്ന് വയ്യ, നടക്കാൻ വയ്യ.
നീ വാ, നീ വാടാ, നടക്ക, വാ.
അങ്ങുന്നേ ഒന്ന് പിടിച്ച് താക്കം, ഒന്ന് താക്കം, ഒന്ന് പിടി.
എടാ, പറ്റുമോ? നീ വാ, നടക്ക, വാ. ഒന്ന് ഞാൻ പിടിക്കാം.
ആ പിടി. എടാ സന്ധി മോളെ നടക്കടാ അങ്ങോട്ട്. നീ അങ്ങോട്ട് നടക്ക, നീ എന്നെ കൊണ്ട് ചുമന്ന് നടപ്പിക്കാൻ പോലെ നടക്കാം അങ്ങോട്ട്. ഇപ്പൊ മനസ്സിലായോ തല വെച്ചപ്പോ എന്റെ കയ്യിൽ മനസ്സിലായോ നിനക്ക് ഭാരം?
നീ ഒന്ന് പിടിച്ച്.
എനിക്ക് വയ്യ, പറ്റത്തില്ല.
എടാ, ഒന്ന് പിടിയടാ. എടാ, ഞാൻ നിന്റെ അങ്ങുന്നല്ലേ, ഒന്ന് പിടിയടാ.
ഇല്ല നീ അങ്ങൊന്നും ഒന്നുമല്ല, നീ ഇങ്ങോട്ട് വാ, നീ എന്റെ പുറകെ ഇങ്ങോട്ട് വാ, എന്റെ പുറകെ പയ്യെ ഇങ്ങനെ വന്നാ മതി.
പിടിക്ക്. എടാ, ഒന്ന് പിടിയടാ. എടാ, ഒന്ന് പിടിയടാ. എടാ, ഒന്ന് പിടിയടാ. ഒന്ന് പിടിയടാ.
നീ എന്റെ പയ്യെ വാ, പുറകെ വാ വാ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, പയ്യെ വാ.
ഇതൊന്ന്. എടാ, നിനക്ക് ഞാൻ നല്ല ആഹാരമൊക്കെ ഞാൻ തരാം.
ഇല്ല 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 ഇല്ല, എനിക്ക് വേണ്ട അങ്ങ്, എനിക്കൊന്നും വേണ്ട, വേണ്ട അങ്ങ്,
എടാ, താമ്പൂലൊക്കെ മേടിച്ചു തരാം. എടാ, നിന്നെ കുളിപ്പിക്കാം. എടാ, ഒന്ന് പിടിയണം. എടാ, ഒന്ന് പിടിയടാ.
എടോ എടോ, തന്റെ മുതലാളിയല്ലേ എടോ ഇത്?
എനിക്ക് വേണ്ട. നിങ്ങളെ കണ്ടി കൂലി വരുന്ന എന്നെ കൊണ്ട് ചോന്ന് നടന്നു പോകുന്നില്ല. ആണോ?
എടോ, അതിനുള്ള ശമ്പളം തരുന്നതല്ലേ?
അത് കുറച്ചേരം നടക്കട്ടെ അതുകൊണ്ട്. അത് ശമ്പളം എനിക്ക് വേണ്ട.
താനെന്താ പരിപാടിയായി കാണിക്കുന്നത്?
ഇങ്ങനെ എന്നെ കൊണ്ട് കട്ടിപ്പാണി മൊത്തം ചെയ്യിപ്പിക്കുമെന്നിരുന്നു.
എടാ, ഒന്ന് പിടിച്ചടാ.
എനിക്ക് വയ്യാന്ന് പറ്റത്തില്ല.
എടാ, ഒന്ന് പിടിയടാ. എടാ, പിടിയടാ, വാടാ.
പിടിക്കണോ ഞാനതല്ലേ? വേണ്ടല്ലോ. ആ വേണ്ട, ഞാൻ പിടിക്കത്തില്ല.
ഏയ്, എടാ, ഓ, എടാ, ഒന്ന് പിടിയടാ ഒന്ന്.
ഇല്ല ഇല്ല ഇല്ല, പിടിക്കത്തില്ല, പിടിക്കത്തില്ല.
എടാ, നാട്ടുകാരെ നോക്കത്തില്ല.
വയ്യ, എനിക്ക് എടുക്കാൻ വയ്യ.
എടാ, പിടി.
വേറെ ആരെങ്കിലും പിടിച്ചോണ്ട് വന്ന് എടുത്ത് എടുപ്പിച്ചോണ്ട് നടന്നു. എന്നെ കൊണ്ട് പറ്റത്തില്ല.
എടാ, ഒന്ന് പിടിയടാ, വാ.
ഇല്ല ഇല്ല, പറ്റത്തില്ല.
എടാ, ഒന്ന് പിടിയടാ.
ആ
എടാ, നിനക്ക് നല്ല ആഹാരമൊക്കെ തരാം.
ഓ ആഹാരം എനിക്ക് വേണ്ട,
എടാ, നിനക്ക് നല്ല നിന്നെ കുളിപ്പിക്കാം.
എന്നെ കുളിപ്പിക്കണ്ട, വേണ്ട.
എടാ, വാടാ. എടാ, പിടിയടാ.
എന്റെ പുറകെ വന്നാ മതി.
എടാ, പിടിയടാ.
പിടിക്കണോ?
എടാ, 3 2 5 കണ്ടിയുണ്ട്.
ആ എന്നാ ഒരു കാര്യം ചെയ്യ്, ഇത്രയും പറഞ്ഞല്ലേ, പിടിച്ചേക്കാം.
ആ ആ ആ.
ആ എന്നാ അത് പിടിച്ചത്.
നടക്കടാ, നടക്കടാ, നടക്കടാ.
അയ്യോ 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 അങ്ങൂന്നേ.